ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെ പ്രായമുള്ള പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റിയ ഒരു ട്രൗസർ എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ രണ്ട് പീസ് ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത്ത് വിഡ്ത്ത് ഒന്ന് പറയാം. അതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് ഇരുപത്തി നാല് ഇഞ്ചാണ്. ലെങ്ത്ത്, അതായത് ട്രൗസറിൻ്റെ നീളം വന്നിട്ട് പതിനാല് ഇഞ്ചാണ്, പതിനാലര ഇഞ്ചാണ് ടോട്ടൽ എടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആ രണ്ട് പീസും കൂടെ ഒന്ന് മടക്കി വെക്കാം. കറക്റ്റ് രണ്ടായിട്ട് നമുക്കതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഏറ്റവും മുകളിൽ നിന്ന് അളവുകളൊന്ന് മാർക്ക് ചെയ്യാം. കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഏറ്റവും മുകളിൽ നിന്ന് ഒരു മൂന്ന് ഇഞ്ച് ഞാനവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. എലാസ്റ്റിക് ഇടാനാണ്. എലാസ്റ്റിക് ഇടാൻ മൂന്ന് ഇഞ്ചിൻ്റെ ആവശ്യമുണ്ടോയെന്ന് നിങ്ങൾക്ക് തോന്നാം. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പറഞ്ഞു തരാം. ഇനി താഴേക്ക്, അതായത് നമ്മുടെ ട്രൗസറിൻ്റെ ലെങ്ത്ത് നീളം വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. ആ പതിനൊന്ന് ഇഞ്ചും പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടി പന്ത്രണ്ട് ഇഞ്ചിൽ ഞാനവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. പതിനൊന്ന് ഇഞ്ചിലാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്തേക്കണത്. താഴേക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ വേസ്റ്റ് ഏരിയയിൽ വരുന്ന ആ ഒരു അളവെന്ന് പറയുന്നത് ഒമ്പത് ഇഞ്ചാണ് വേസ്റ്റിൻ്റെ വണ്ണം. താഴേക്ക് ക്രോച്ച് ഏരിയയും സെയിം തന്നെയാണ്, ഒമ്പത് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ബോക്സ് പോലെ വരച്ചതിന് ശേഷം ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ കാലിൻ്റെ ഓപ്പണിങ് താഴ്ഭാഗം ഉണ്ടല്ലോ, അത് ഒരു എട്ട് ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ എട്ട് ഇഞ്ചിൽ നിന്ന് നമുക്ക് ആ ക്രോച്ച് ഏരിയയിലേക്ക് ഒന്ന് ചെരിച്ച് വരയ്ക്കേണ്ടതാണ്. ഇത് ഒരു രണ്ട് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികൾക്കുള്ള അളവാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. നിങ്ങൾക്കിത് കൂടുതൽ ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ ആ നമ്മളിപ്പോൾ പതിനൊന്ന് ഇഞ്ച് എടുത്തില്ലേ, ആ പതിനൊന്ന് ഇഞ്ച് എന്നുള്ളത് പന്ത്രണ്ടോ പതിമൂന്നോ ഒക്കെ ആക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഞാനത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് നിവർത്തി വെച്ച് നോക്കാം. ഇനി അതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വയ്ക്കാം. നല്ല വശവും നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ചതിന് ശേഷം ആദ്യം ചെയ്യേണ്ടത് നമുക്കതിൻ്റെ ക്രോച്ചേരി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. രണ്ട് സൈഡും രണ്ട് സൈഡിലുള്ള ക്രോച്ചേരികളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമുക്കിനി സ്റ്റിച്ചിങ് വീഡിയോ കാണാം. അപ്പം ഞാൻ തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ അതിൻ്റെ മുകളിലൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തേക്കണമെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് ആ മൂന്നിഞ്ചിൽ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്യാനായിട്ടാണ് അവിടെ അങ്ങനെ വരച്ച് വെച്ചിരിക്കുന്നത്. ഇനി അപ്പോൾ ആദ്യം നമുക്കൊന്ന് ക്രോച്ചേരി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഒരു അര മീറ്റർ തുണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു എളുപ്പത്തിലുള്ള ഒരു ട്രൗസറാണിത്. ഇത് പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും ഇടാം. അതിലൊരു ബെൽറ്റ് പോലെ വരുന്നുണ്ട്. അത് ഇടാതിരിക്കുകയാണെങ്കിൽ നമുക്ക് ആൺകുട്ടികൾക്കും അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനത് രണ്ടെണ്ണം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴ്ഭാഗം കണ്ടോ, ഞാനിപ്പോൾ കൈ പിടിച്ചേക്കുന്ന ആ താഴ്ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ ഒരു ഏറ്റവും താഴെയുള്ള ആ വശം അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും രണ്ട് സ്റ്റിച്ച് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ട്രൗസറൊക്കെ ആകുമ്പോൾ കുട്ടികളുടെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ട് സ്റ്റിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ താഴ്ഭാഗം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് കാലിൻ്റെ ആ ഒരു ഭാഗം കണ്ടോ, ഞാനിപ്പോൾ എടുക്കുന്ന ആ ഭാഗം അര ഇഞ്ച് വെച്ചിട്ട് ആദ്യം അര ഇഞ്ച് മടക്കുക, അതിന് ശേഷം ഒന്നോടെ അര ഇഞ്ച് മടക്കിയതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് കാലും സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു കാലിന് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മൾ ആദ്യം പടി വെക്കുകയാണ്. പടി എന്ന് പറയുമ്പോൾ അതിൻ്റെ മുകളിലൊരു മൂന്നിഞ്ചിൽ മാർക്ക് ചെയ്തേക്കണുണ്ടോ, അവിടെ വെച്ചിട്ട് കറക്റ്റായിട്ട് ആ ഒരു ലൈനിൽ വെച്ചിട്ട് മടക്കുക. അതിന് ശേഷം ആ ഒരു പീസ് കണ്ടോ ഉള്ളിലിരിക്കുന്ന ആ പീസ് ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം ആ ഒരു മൂന്നിഞ്ച് വീതിയിൽ തന്നെ അത് അടിച്ചെടുക്കണം. ആ ഒരു വീതി മെയിൻറ്റെയിൻ ചെയ്ത് മൊത്തം സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പം ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നിവർത്തിയിട്ടിട്ട് നമുക്ക് ഏറ്റവും മുകളിൽ നിന്ന് ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പം നമുക്ക് എലാസ്റ്റിക് ഇടണ അതിൻ്റെ താഴേക്കാണ്. ആ ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ഇഞ്ചിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് പോവും. അതിൻ്റെ താഴെയുള്ള ഭാഗത്താണ് നമ്മൾ എലാസ്റ്റിക് മാർക്ക് ചെയ്യുന്നത്, എലാസ്റ്റിക് ഇടേണ്ടത്. ഞാൻ മാർക്ക് ചെയ്തേക്കണുണ്ടോ, അതിൽ കൂടെ നമ്മളൊന്ന് വരച്ച് കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ അടിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഇഞ്ച് വെച്ചിട്ടങ്ങ് അടിച്ച് പോയാലും മതി. സ്ട്രെയിറ്റായിട്ട് അടിച്ച് പോകാനായിട്ട് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ താഴെ എലാസ്റ്റിക് കയറാനായിട്ട് ബുദ്ധിമുട്ട് കാണും. അപ്പോൾ ഞാൻ ഒരു ഇഞ്ചും ലൈൻ പോലെ വരച്ചിട്ടുണ്ട്. അതിന് ആ ലൈനെ കൂടെ തന്നെ നമ്മൾ അടിച്ചെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ എലാസ്റ്റിക് ഇടുമ്പോൾ മുകളിലൊരു ഫ്രില്ല് പോലെ ഇങ്ങനെ ഞൊറിവ് വരും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇഞ്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി ബാക്കിയുണ്ടല്ലോ രണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് കാണും. രണ്ട് ഇഞ്ചല്ല, ഒന്നേ മുക്കാൽ ഇഞ്ചൊക്കെ കാണും. നമ്മൾ കാലിഞ്ച് താഴെ മടക്കി അടിച്ചല്ലോ, അപ്പോൾ ഒരു ഒന്നേ മുക്കാലൊക്കെ കാണും. അതിൽ നമുക്ക് എലാസ്റ്റിക് ഇടാം. എലാസ്റ്റിക്കിൻ്റെ നീളം വന്നിട്ട് പതിനെട്ട് ഇഞ്ചും വീതി വന്നിട്ട് ഒന്നര ഇഞ്ചുമാണ്. അപ്പോൾ ഞാൻ ആ എലാസ്റ്റിക് ഒന്ന് ഒരു പിൻ കുത്തി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി രണ്ട് സൈഡും ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ പാൻറ്റിനൊക്കെ എലാസ്റ്റിക് ഇടില്ലേ, അതുപോലെ തന്നെ. ഇപ്പോൾ നമ്മുടെ ട്രൗസർ ശരിയായിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ഒരു വള്ളി വെക്കേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോൾ കൈ പിടിപ്പിച്ചിരിക്കുന്ന രണ്ട് സൈഡിൽ നിന്നും ഒരു വള്ളി പോലത്തെ സംഭവം പിടിപ്പിക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പീസ് തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീതി വന്നിട്ട് മൂന്നിഞ്ചും നീളം വന്നിട്ട് നാൽപ്പത്തി നാല് ഇഞ്ചുമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി അത് രണ്ടായിട്ടൊന്ന് മടക്കിയതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് സൈഡും ചെരിച്ചടിക്കുക. നമ്മൾ ഉടുപ്പിനൊക്കെ വള്ളി വെക്കില്ലേ, അതുപോലെ തന്നെ ചെരിച്ചടിക്കുക. പിന്നെ ഇതിൻ്റെ തിരിച്ചിടാനായിട്ട് ഹോള് വരുന്നത് നടുക്കായിരിക്കും. രണ്ട് സൈഡിൽ നിന്ന് അതുപോലെ അടിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ തിരിച്ച് എടുത്തിട്ടുണ്ട്. നല്ല വശം പുറത്തേക്ക് വരുന്ന രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു സ്ട്രിപ്പ് എടുത്തിട്ട് ഒരു അഞ്ചിഞ്ച് നീളവും ഒന്നര ഇഞ്ച് വീതിയുമുള്ള ഒരു സ്ട്രിപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് തിരിച്ചിടാം. ഇപ്പോൾ ഒരു ചെറിയ പീസ് കിട്ടിയിട്ടുണ്ട്. ആ പീസിനെ നമുക്കൊന്ന് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത്രയും നീളത്തിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അഞ്ച് ഇഞ്ചുണ്ടല്ലോ, അപ്പോൾ രണ്ടര ഇഞ്ച് വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഈ രണ്ട് സൈഡിലും ഒന്ന് മാർക്ക് ചെയ്തെടുത്ത് ആ ഒരു പീസ് വെച്ച് കൊടുക്കുക. നമ്മുടെ പാൻറ്റിനൊക്കെ ബെൽറ്റ് ഇടാനായിട്ടൊരു സാധനം പിടിപ്പിക്കുമല്ലോ, അതാണ്. അപ്പോൾ രണ്ട് സൈഡിലും വെച്ച് മുകളിലും താഴെയും കാലിഞ്ച് മടക്കി വെച്ചതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളിപ്പോൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വള്ളി ഉണ്ടല്ലോ, അതൊന്ന് കടത്തി വിടുക. അതിന് ശേഷം ഫ്രണ്ടിൽ അതൊന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രൗസർ റെഡിയായി. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഒരു അര മീറ്റർ തുണിയുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസ് കാണാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.